ഇച്ചുവിനിന്ന് അങ്കലവാടിയിൽ വെച്ച് പോളിയോ കൊടുക്കാനുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ അതിനാ പോയത്.
അച്ഛനും പോളിയൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. ഹലോ, അമ്മ സുമസിന് പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് എറണാകുളത്തേക്ക് പോവാണ്. പോകുന്നിടത്തേക്ക് പോകുന്ന വഴിയാണ് ഓൺ the way നമ്മുടെ തൊണ്ടയാട് പാലത്തിന്റെ മുകളിൽ ലൊക്കേഷനാണ് നിർത്തിയത്.
അജാ അജാ പറ അച്ഛമ്മ, ഹലോ പറ, ഹായ് ഗൈസ് പറ.
ബൈ വരാം. ബൈ. അപ്പം എന്തായാലും നമുക്ക് കാണാം.
പിന്നെ ഞങ്ങൾ വഴിയിൽ നിർത്തി അവർക്കുള്ള കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി, ഞങ്ങൾ 2-3 സ്നാക്സും ഇച്ചുവിനൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി വണ്ടി കയറി.
അപ്പം ഞാൻ ടിക്കറ്റ് ആകാ പള്ളി,
ഇതൊന്നല്ല വള്ളി.
ഒരു പള്ളി. ഇവിടെ നിന്നല്ലേ റെയിൽവേന്റെ സൗണ്ട്?
നല്ല ഓർമ്മശക്തിയായതുകൊണ്ട് ഞങ്ങൾക്ക് ഇടവഴിയൊന്നും മറന്നുപോയി.
ചേച്ചി ചേച്ചി
അപ്പോൾ ഏച്ചി റോഡിന്മേലുള്ളതുകൊണ്ട് ഏച്ചി ഞങ്ങളെ കൂടെ വന്ന് ഏച്ചിയാണ് മുമ്പ് പോകുന്നത്.
വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. മുമ്പിൽ സീറ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോ എത്തിയിരിക്കുന്നു.
എത്തി കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു. ആ മൂന്നോട്ടം ചെണ്ട കൊട്ടുമ്പോൾ ഇച്ചുവിനും കൊട്ടണമെന്നുകൊണ്ട് അവിടെ കിടന്ന് വാശി പിടിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവിടെ കുറച്ചു നേരം കഥ പറഞ്ഞിരുന്നു.
എനിക്ക് ഫ്രഷ് ആയിട്ടുള്ള സമയം. ഇച്ചൊക്കെ ഫ്രഷ് ആയിട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങൾ താഴേക്ക് പോട്ടെ.
അതിനുശേഷം പിള്ളേരും ഏട്ടനും ഞാനും ഒക്കെ കൂടി കളിക്കുമായിരുന്നു.
നീനു സനയ ഇടയ്ക്ക് പോയി.
അവസാനം മോനൂട്ടൻ പിണങ്ങിപ്പോയി.
പുല്ലുതായുടെ പടം വരയ്ക്കുന്നു.
അതിനിടയ്ക്ക് സാറ് വിളിച്ച് കഥ പറഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾക്ക് വിഭവസമൃദ്ധമായ ഫുഡായിരുന്നു.
കാണിച്ചില്ല.
ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, കരിമീൻ ഫ്രൈ, റൈസ്, ഫിഷ് കറി എല്ലാം കൂട്ടി ഒരു കിടിലൻ ഫുഡായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടി ഒരു റൂമിൽ കയറി ഇച്ചുവിൻ്റെ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം നല്ലൊരു ഉറക്കം ഉറങ്ങി.
ദേഷ്യം. ആ ദേഷ്യം വെച്ച.
നല്ലൊരു മഴയുണ്ടായിരുന്നു അന്ന് രാത്രി.
ഇന്ന് ഡേ 2 ആണ്. ഞങ്ങൾ അമ്പലത്തിൽ പോയി ഇറങ്ങിയതാ. കഴിച്ചു മോനോട്ട് ഇതാ അമ്മ. ഹായ് പറ മോനു. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോട്ടെ, പോയിട്ട് വരാം. ആയിച്ചേ എവിടെ എന്റെ ചെരുപ്പ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഡേ 2 എറണാകുളത്ത് തന്നെയാണ്. എറണാകുളത്ത് വരാനുള്ള കാരണം ഞങ്ങൾക്കൊരു അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു.
ടാറ്റ കൊടുക്ക്.
ഇച്ചുവൊക്കെ ആവുന്നതിന് മുമ്പ് എനിക്ക് ഏട്ടനൊരു നേർച്ച ഉണ്ടായിരുന്നു. ഇച്ചു ആയിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് അവനെ തൊഴിക്കാം എന്നൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ഞങ്ങൾ വന്ന ടൈമിൽ, അമ്പലത്തിൽ വന്ന ടൈമിൽ ഞങ്ങളൊരു നേർച്ച പോലെ നേർന്നിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇച്ചു ആയപ്പം ആ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കൂട്ടത്തിൽ അമ്മേനെയും കൊണ്ടുവന്നു. അമ്മ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കേണ്ട വെച്ചു. പിന്നെ എന്തായാലും അമ്മ അമ്പലത്തിലേക്ക് വന്നിട്ട് അമ്പലത്തിലായതുകൊണ്ട് പിന്നെ അമ്മേനെയും കൂട്ടി. അപ്പം ഞങ്ങളിവിടെ രണ്ട് അമ്പലത്തിലേക്ക് ഏച്ചിൻ്റെ അവിടെ ഒരുവിധം ഫേമസ് ആയ ഒരു അമ്പലമാണ്. ഇവർ മരട് മുളന്തുരുത്തിയൊക്കെ ബേസ് ചെയ്തിട്ട് അവർക്കവിടെ ഭയങ്കര ഒരു ഉത്സവം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടെമ്പിൾ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല രീതിക്ക് അവിടെ തിരക്ക് കുറവായതുകൊണ്ട് നല്ല രീതിക്ക് ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് ദാ പൂർണ്ണത്രേശ്വരൻ്റെ അടുത്ത് എത്തി. പൂർണ്ണത്രേശ്വരൻ്റെ അടുത്ത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു ആ അമ്പലം കാണാൻ തന്നെ. പിന്നെ അവിടെ ആനകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്താ അറിയില്ല, ഭയങ്കര രസമായിരുന്നു ആ അമ്പലം കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിന് മുമ്പ് വന്നപ്പോഴും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പായസമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതിലൊക്കെ
പിന്നെ എണ്ണ ഒരു കുഞ്ഞു ഡബ്ബയിൽ എണ്ണയൊക്കെ വാങ്ങിയിട്ട് ഇച്ചിനെ കൊണ്ട് ഞങ്ങളതിൽ ഒഴിപ്പിച്ചു. പായസം നല്ല അടിപൊളി പായസമായിരുന്നു.
അയ്യപ്പ തൊട ആനേനെ ഉള്ളിൽ കയറ്റുമോ? ഗൈസ്, നമ്മൾ എലിഫന്റ് അതാ അവിടെ അതാ.
ഉത്സവ സമയത്തൊക്കെ ആനകൾ എവിടെയായിരുന്നു കേട്ടോ.
ആനയില്ല.
അപ്പോൾ അവിടെ ആന ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ വന്നായിരുന്നു.
ആ, അപ്പൊ ആന അവിടെയാ. വാ, നമുക്ക് അവിടെ പോയി നോക്കാം.
അപ്പോൾ അവിടെ ആനയില്ല.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ആ എലിഫന്റ് ഒറ്റക്കൊമ്പനാ. Guys, an elephant.
അവിടെ വീഡിയോയും ഫോട്ടോ എടുക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ടൈമിൽ അത് കണ്ടില്ല, പിന്നെയാണ് കണ്ടിരുന്നത്.
അയച്ചേ. അപ്പൊ ഞങ്ങൾ തൊഴുതിറങ്ങി. ബൈ പറ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെ നേർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ചോറ്റാനിക്കര എത്തി. ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയായിരുന്നു. ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെച്ചു ഇന്നെന്തായാലും അമ്പലത്തിൽ പോലെ അപ്പം കയറാമെന്ന് വിചാരിച്ചു. കയറാൻ വേണ്ടിയുള്ള ലൈനാ. ഗൈസ്, ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. വഴിപാടാണ് വെടിക്കെട്ട്.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇവിടെ തോന്നുന്നു
കച്ചവടക്കാരൊക്കെ ഉണ്ട്.
ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു ഇറങ്ങി. ആ വാങ്ങാം അവിടെ ഒന്നും വേണ്ട പറയും. അവനിത് വാങ്ങി പൊന്നിത്. ആയിഷ കാറെവിടെ? ആയിഷ ഇറങ്ങിക്കോ. ഏ ഇതെന്താ?
കഴിക്കാൻ ഇവിടെ വെച്ച് കൊടുത്താ പോരാ, ഒന്ന് അതിന് ഉള്ളിലേക്ക് വെക്കണം.
ഇതാ തുറക്കടി. ഇവിടെ ബേർഡ്സ് ഉണ്ട്. ഏമി
മാറ്റി കിടന്നോലോ.
ഡ്രസ് മാറ്റി വീട്ടിലെത്തിയിട്ട് ചായ കുടിക്കും.
ഇഡ്ഡലി ചട്നി ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അതിനുശേഷം ഇതാ ഇച്ചുവിൻ്റെയും മോനോട്ടനും ഭയങ്കരമായ ഒരു ചണ്ടകൂട്ടായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ എന്നെ നോക്കി പേടിപ്പിക്കുന്നത് അവനെ റെഡിയാക്കുക, നമുക്ക് ഇറങ്ങാൻ ടൈമായി എന്നാണ്.
അത് എത്തൂല. ടിണ്ടി അടിക്ക്.
പോകാൻ വേണ്ടി റെഡിയായി ബാഗൊക്കെ എടുത്തു. ചുടി വാ പോവാ. അത് വേണ്ട. ഓ, ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ദേ, ഇച്ചു.
happy താങ്ങാണ്. ഞാൻ കണ്ടില്ല. ശരിയാണ്. അമ്മ ഇന്നലെ കണ്ടില്ല, ഇന്നലെ ആടി തുടങ്ങിയായിരുന്നു പോവാ. അപ്പൊ നമ്മളെന്തായാലും ഇറങ്ങട്ടെ, പോവാനായി.
ഫ്ലവർ വേണോ ഉണ്ണിക്ക്?
ഇച്ചു വാക്കാൻ പോവാ.
ദാ.
നോക്ക
ദാ.
Dress. Bye
bye.
എനിക്ക് ബേർഡ്സിനെ വേണോ ചോദിക്കുന്നു.
രണ്ട് മീനെ പിടിച്ചെടുത്ത്.
ഹായ് കുട്ടി ബേർഡ്സ്. നിങ്ങൾക്ക്
തുളസി ഇവിടെ ഉണ്ടാ?
എമി ബൈ. ചേട്ടന് ബൈ. അമ്മമ്മക്ക് ബൈ കൊടുക്കണേ.
ബായ് കൊടുക്ക്. അമ്മ ബായ് കൊടുക്ക്, ബായ്.
ചാച്ച പറ,
ഇവിടെ ഇവിടെ ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
എന്നാലേ കൊണ്ടുപോവുള്ളൂ.
ബായ് കൊടുക്ക്, ബായ്.
ഒരു മണിക്ക് പോവാ പറഞ്ഞ ഉണ്ണി.
ഒരു ഉമ്മ, ഒരു ഉമ്മ.
ചേട്ടന് ഒരു ഉമ്മ കൊടുക്കോ?
ചേട്ടൻ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ചേട്ടൻ ഉമ്മ കൊടുക്ക്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
എടാ ചേട്ടാ, ഉമ്മ കൊടുക്കേ. ചേച്ചിക്ക് കൊടുത്തോ?
ആ
യൂട്യൂബിലിടാനായിരിക്കും.
എന്റെ കുട്ടി സബ്സ്ക്രൈബറാണ്. ഓക്കെ സാറ് വന്നിട്ട് നാട്ടിലേക്ക്. ആ ബൈ. നമ്മളെ കൂടെ വരല്ലേ കോഴിക്കോടേക്ക്?
ആ.
പൊന്നു ഞങ്ങളെ കൂടെ കോഴിക്കോടേക്ക് വരുവാണ്. പൊന്നു സ്കൂളിൽ പോകണ്ടല്ലോ, ഡാൻസ് ക്ലാസ് ഇല്ലേ? പൊന്നു മടിച്ചായി. ഇച്ചു ബേബി ടാറ്റ പറയുന്നു.
വല്യമ്മനെ ടാറ്റ പറയാ, വല്യമ്മ എവിടെയോ മുമ്പില്ല. വരാ.
Thank you ഷോർക്ക്.
ആദ്യം ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളാദ്യം ഷൂ വാങ്ങാൻ വേണ്ടി കയറി. ഏട്ടൻ്റെ ഷൂ അതിനിടയ്ക്ക് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷൂ വാങ്ങി ഇറങ്ങി അവർ ഞങ്ങൾക്ക് കുറച്ച് വഴി കാണിച്ചു തന്നു. പിന്നെ ആ സിഗ്നലിൽ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടും രണ്ട് ദിക്കിലേക്ക് ബൈ ബൈ പറഞ്ഞു.
അവര് പോയാ?
ടാറ്റ കൊടുക്കിച്ചു.
ബൈ.
ടാറ്റാ ബൈ. വരാ പറഞ്ഞാല് ശങ്കായോ നമ്മുടെ സുഹൃത്തിന് ബൈ പറഞ്ഞപ്പോ.
Bye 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 bye.
അജിനൊക്കെ രണ്ടാ.
അതിനുശേഷം ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഒരു 4 മണിക്കായിട്ട് കാണും ഫുഡ് കഴിക്കാനൊക്കെ പോയപ്പോൾ അത്തേക്കും ഊണ് ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മസാല ദോശയും നെയ് റോസ്റ്റും വാങ്ങി കഴിച്ചു. പിന്നെ ഇതാ അവിടെ കുട്ടിയെ കളിക്കാനായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ ഇച്ചുബേബിനെ കയറ്റി ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഫുഡ് കഴിച്ചതിന്റെ ആ ഒരു ക്ഷീണം അവിടെ തീർത്തു.
അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഫോൺ ഓഫ് ആയാലിടയ്ക്ക് ഒന്ന് ഹോട്ടലിൽ കയറി ചാർജ് ചെയ്തു. ഇതാ നമ്മൾ എന്തായാലും പോട്ടെ, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ വിടാം. ഇനി കറി കയറിയിട്ട് നേരെ കോഴിക്കോടേക്ക് ആയിരിക്കും, വേറെ എവിടെ നിർത്തലുണ്ടാവില്ല.
പിന്നെ ഒരു 6 മണിക്ക് കഴിഞ്ഞപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ആ ഒരു സ്കൈ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇച്ചു ബേബി ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റു. ആ സൂപ്പർ. ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയപ്പോൾ അമ്മമ്മയും കുട്ടിയും അടിയായിരുന്നു അവിടെ. അയച്ചേ.
അതാ നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു. ബൈ പറ. ആഴ്ച ബൈ പറ. അപ്പൊ എല്ലാവർക്കും ബൈ.